തലശ്ശേരി ചിറക്കക്കാവ് കുടിവെള്ള പദ്ധതി ഉടൻ പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ട് block Congress committee water authority ഓഫീസിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
തലശ്ശേരി നഗരസഭയിലെ ഒന്നു മുതൽ ഒൻപത് വരെയുള്ള വാർഡുകളിൽ കുടിവെള്ളം എത്തിക്കുന്നതിനു വേണ്ടിയാണ് ചിറക്കക്കാവ് കുടിവെള്ള പദ്ധതി ആവിഷ്കരിച്ചത്. എന്നാൽ വർഷങ്ങളായിട്ടും പദ്ധതി പൂർത്തിയായില്ല. പദ്ധതിയുടെ പ്രവൃത്തി വേഗത്തിൽ പൂർത്തിയാക്കി ജനങ്ങൾക്ക് സമർപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് തലശ്ശേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. മുൻ കണ്ണൂർ കോർപ്പറേഷൻ മേയറും കെ പി സി സി മെമ്പറുമായ advocate T O Mohanan March ഉദ്ഘാടനം ചെയ്തു.
വാസ്തവത്തിൽ ഇവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരൊക്കെ അരി ഭക്ഷണമാണോ കഴിക്കുന്നത് എന്ന് സംശയിച്ചു പോവുകയാണ്. ഒരു കുടിവെള്ള പദ്ധതി, വീടുകൾക്ക് ജനങ്ങൾക്ക് ആവശ്യമായ കുടിവെള്ള പദ്ധതി പത്ത് വർഷം കഴിഞ്ഞിട്ടും നടപ്പാക്കാൻ വേണ്ടി ശുഷ്കാന്തി കാണിക്കുന്ന ഉദ്യോഗസ്ഥ വൃന്ദം, അതുപോലെ ഇതിനെ നോക്കുകുത്തിയായി ഒന്നൊന്നും ചെയ്യാതെ നോക്കുകുത്തിയായി നിൽക്കുന്ന ഒരു ഭരണ സംവിധാനം മുനിസിപ്പാലിറ്റിയിൽ, ഇതിനെ മൊത്തമായി നിയന്ത്രിക്കാൻ കഴിയാത്ത ഭരണ സംവിധാനം സംസ്ഥാനത്ത് ആർക്ക് വേണ്ടിയിട്ടാണ് ഇവർ ഭരിക്കുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് ഭരിക്കുന്നത്?
Congress block president M P Aravindakshan അധ്യക്ഷത വഹിച്ചു. Padmaja Raghunath, Mannayad Balakrishnan, M P Asainar, A Sharmila, N Ashraf, M V Satheesan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Thalassery.